ഞാൻ 2017 കാലയളവിൽ എനിക്കന്ന് 5 ഏക്കർ തോട്ടം ഉണ്ടായിരുന്നു. അതിനകത്ത് റബ്ബർ വെച്ചിരുന്ന ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ 5 ഏക്കർ തോട്ടത്തിനകത്ത് നമ്മൾ ടാപ്പിങ് കഴിഞ്ഞ്, അതായത് ഒരു 25-26 വർഷം നമ്മളിത് വളർത്തിയതിന് ശേഷം നമ്മളത് കടമറിച്ചു, അതായത് സ്ലോട്ടർ ടാപ്പിംഗ് നടത്തി കടമറിച്ചു. ആ മറിച്ചിട്ട് എനിക്ക് കിട്ടിയ കാശിനത് 12-12.5 ലക്ഷം രൂപയാണ് അന്ന് കിട്ടിയത്. അതായത് 5 ഏക്കറിൽ ഇത്രയും മരം വെച്ചതിന് ശേഷം. അത് പിന്നെ ഇപ്പോൾ വെട്ടുകാരെ കിട്ടാനില്ലാത്തതുകൊണ്ടും റബ്ബറിന് വിലയില്ലാത്തതുകൊണ്ടും ഞാൻ വേറൊരു കൃഷി രീതിയെപ്പറ്റി ചിന്തിച്ചു, അന്വേഷിച്ചു. അങ്ങനെയാണ് റബ്ബറിലേക്ക് തിരിഞ്ഞത്. ഇപ്പൊ കേരളത്തിലുടനീളം ഞാൻ അന്വേഷിച്ചതിന് ശേഷം എനിക്ക് പ്രത്യേകിച്ച് ആരും അഡ്വൈസും തന്നില്ല. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ തയ്യ് ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ കായ കളക്ട് ചെയ്ത് തൈ ഉണ്ടാക്കി തൈ ഞാൻ മൊത്തം പ്ലാന്റ് ചെയ്ത് അപ്പൊ തൈ കൂട്ടിൽ പാകി ഇങ്ങനെ യൂണിഫോം ഗ്രോത്ത് വരണമല്ലോ, അങ്ങനെയാണ് തോട്ടമായിട്ട് പിടിപ്പിക്കാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ ഈ തോട്ടം വെക്കാൻ നേരത്ത് തന്നെ റബ്ബർ വേണോ വട്ട വേണോ എന്നുള്ള കൺഫ്യൂഷനിലായി. കാരണം വീട്ടുകാരുമായിട്ട് നമ്മളൊന്ന് യോജിപ്പിലെത്താൻ വേണ്ടി അങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് വേണ്ടി 2 ഏക്കറിൽ റബ്ബറും വെച്ചു, 3 ഏക്കറിൽ ഞാൻ വട്ടയും വെച്ചു. ഈ വട്ട വെച്ചിട്ട് അന്ന് ഞാൻ പ്രൊഫഷണൽ വക്കീലാണ്. എന്നെ പലരും കളിയാക്കി, വട്ട വെച്ച വക്കീലിനെ വട്ടാന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയവർ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ആ കളിയാക്കിയവർ തന്നെ എൻ്റെ കയ്യിൽ നിന്നും പിന്നീട് വട്ടയുടെ തൈ വാങ്ങി പ്ലാന്റ് ചെയ്തവരും ഇഷ്ടംപോലെ ഉണ്ട്. അവർ പതുക്കെ ജാള്യതയോടെ വന്ന് ഞങ്ങൾ കളിയാക്കി എന്നുള്ളത് ശരിയാണ്, എന്നാലും തൈ വേണോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ തൈ ഉണ്ടായി. ഇപ്പൊ എല്ലാ കൊല്ലവും ഇതിപ്പോ നട്ടിട്ട് 7 വർഷമായി. കഴിഞ്ഞ 6 വർഷം വരെ എൻ്റെ കയ്യിൽ നിന്ന് തൈ വാങ്ങിക്കൊണ്ട് പോയിരുന്നു. ഒരു 1500 തൊട്ട് 2500 തൈ ഓരോ കൊല്ലം കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ കൂട്ടിൽ 6 ഇഞ്ച് കൂട്ടിൽ നമ്മൾ മണ്ണ് നിറച്ച് ഈ തൈ മുളപ്പിച്ച് അതിനകത്തേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. അങ്ങനെ വേര് പിടിച്ച് കഴിയുമ്പോഴും തൈ നമുക്ക് നടാവുന്ന രീതിയിലാവും. അങ്ങനെ ഒരു തൈക്ക് 30 രൂപ വെച്ച് ഞാൻ കൊടുത്തിരുന്നു. ഈ ഒരു വർഷം ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. തൈ ഇപ്പൊ എൻ്റെ മരം ഇപ്പൊ 7 വർഷമായി. 7 വർഷമായപ്പോ നമുക്കൊരു ആവറേജ് 28 ഇഞ്ച് കൊണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് 40-42 റേഞ്ചിലുള്ളതുമുണ്ട്, 20-ലുള്ളതുണ്ട്. നമുക്ക് ആവറേജ് നോക്കുമ്പോൾ നമുക്ക് 28 ഇഞ്ച് വണ്ണമുണ്ട്. ഇതിപ്പോ നേരത്തെ മില്ലിൽ എടുത്തുകൊണ്ടിരുന്നത് ചുരുക്കടി റേറ്റിലായിരുന്നു അവർ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അവര് ടണ്ണിനാണ് എടുക്കുന്നത്. ടണ്ണിന് ഇപ്പൊ 10,000-ന് മുകളിൽ വിലയുണ്ട്. നമുക്ക് ഇത് മരം എടുക്കുകയാണെങ്കിൽ ആവറേജ് നമുക്കൊരു 500 കിലോ കഷ്ടി കൂട്ടാവുന്ന റേഞ്ചാണ്. അപ്പൊ അത് 750 മരമാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അതിനകത്തൊരു 250 മരം നമ്മൾ മാറ്റി കഴിഞ്ഞ ബാക്കി 500 മരം, 500 വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആവറേജ് ഒരു 500 കിലോ ഈ വർഷം കൊണ്ട് അല്ലെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. 2 കൊല്ലം കൊണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം ഒരു 30 ഇഞ്ചിന് മുകളിലായിട്ട് വിൽക്കാവുന്ന കണക്കൂട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം നമുക്ക് റബ്ബറിനേക്കാളും വളരെ ഏറെ വില നമുക്ക് കിട്ടും. ഇപ്പൊ ഈ 3 ഏക്കറിൽ തന്നെ ഇപ്പം എൻ്റെ കാൽക്കുലേഷനിൽ 25 ലക്ഷം രൂപയാണ് ഞാനിപ്പം നിലവിൽ കണക്ക് കൂട്ടുന്നത്. അതിനകത്ത് ഇപ്പം ലേബറും കഴിച്ചിട്ട് നമുക്ക് ഈ 20 ലക്ഷം രൂപ ഇപ്പം കിട്ടാനുള്ള സർവ്വ സാധ്യത ഉണ്ട്.
ഈ നമുക്ക് അന്ന് 5 ഏക്കറിൽ എനിക്ക് 12 ലക്ഷം രൂപ കിട്ടുള്ളൂ. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ 3 ഏക്കറിൽ 25 രൂപ കിട്ടുമല്ലോ. അതിനകത്ത് ലേബർ കഴിച്ച് 20 രൂപ നമുക്ക് കിട്ടും. അത് വളരെ ലാഭകരമായിട്ടാണ് എനിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് ഇയറോ അല്ലെങ്കിൽ പിന്നത്തെ വർഷം ഞാൻ അതിൻ്റെ യിൽഡ് എടുക്കും. നിലവിൽ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 7 വർഷമായെങ്കിൽ പോലും ഞാൻ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൂടി വന്നാൽ ഒരു 4 അല്ലെങ്കിൽ 5 പ്രാവശ്യം പോകേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള അസുഖം എന്ന് പറഞ്ഞാൽ ഒരു സൈസ് പുഴു വന്നതിൻ്റെ അടിയിൽ കുത്തും, കുത്തിയിട്ട് മെഴുക് പോലെ പുറത്തേക്ക് തള്ളിയിടാറുണ്ട്. അപ്പോൾ അതാണ് ഇതിന് വരുന്ന ഏക അസുഖം. അപ്പോൾ അന്നേരം നമ്മൾ ചെയ്യുന്നത് ഈ ബാർ സോപ്പ് ഒരു കഷ്ണം പോക്കറ്റിലിട്ടുണ്ടായിരിക്കും, പാൻ്റെ പോക്കറ്റിലിടും, ഒരു ആക്സോ ബ്ലേഡും എടുക്കും. അപ്പോൾ ഇങ്ങനെ ഇത് കീടം കുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ മെഴുകുള്ള ഭാഗം നമ്മൾ ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ചിരണ്ടി കളയും. എന്നിട്ട് ആ പൊത്തിലേക്ക് ഇത് ഇവിടെ ബാർ സോപ്പ് ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെക്കും. അപ്പോൾ തിരികെ വെച്ച് കഴിയുമ്പോൾ ആ കീടം അതിൻ്റെ ഉള്ളിൽ ചത്തു പോകും. പിന്നെ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ല, അത് പിന്നെ അത് ഓക്കെ ആയി. അത് മാത്രമാണ് ഇതിന് വരുന്ന അസുഖമുള്ളൂ. അപ്പൊ അങ്ങനെ ഇത്രയും മരം ഉണ്ടെങ്കിൽ ഇതിനകത്ത് കൂടി വന്നൊരു 10 അല്ലെങ്കിൽ 15 മരത്തിന് ഈ അസുഖം വന്നിട്ടുള്ളൂ. അന്ന് ഞാൻ ഏരിയയിൽ ബാർ സോപ്പ് വെച്ച് അത് പരിഹരിക്കുകയും ചെയ്തു. വേറെ വിഷയങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല.